നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കോളേജാണ് C M S college. C M S college എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് രണ്ട് പരിപാടിക്ക് ഞാൻ വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ അടുത്ത കാലത്തൊന്നും പോവാതെ, പല കോളേജുകാരും വിളിച്ചാലും ഒരു പരിപാടിക്കും പോവാതെ സി എം എസ് കോളേജ് വരണമെങ്കിൽ അത്രയും ഫേമസ് ആയിട്ടും അത്രയും ആൾ കുട്ടികളുടെ സപ്പോർട്ടുള്ള കോളേജാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പല ജില്ലകളിലായിട്ട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പല ജില്ലകളിലായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ പഠിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ശരിയല്ലേ? ഓക്കെ. അപ്പൊ അത്രയും ആൾക്കാർ എന്നെ കേരളത്തിൽ നിന്ന് പല ആൾക്കാരെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ അല്ലേ? ആണോ? ഇതെന്താ ഇതെന്താ പുറകെ നിൽക്കുന്നവർക്ക് ഒരു ഉറപ്പില്ലാതെ? ഞാൻ ചെയ്യുന്നോണ്ടാണോ നിങ്ങളെല്ലാം സ്നേഹിക്കുന്നത്? ആണോ? നമുക്ക് ഇനിയും ചെയ്യണ്ടേ? ഇനിയും ചെയ്യണം. നമുക്ക് പല കാര്യങ്ങളും ഇവിടെ രാഷ്ട്രീയമോ മതമോ ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. കൂടെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ എന്റെ പുറകെ നിൽക്കുന്നു. നമുക്കിനിയും കാര്യങ്ങൾ ചെയ്യണം. സി എം എസ് കോളേജ് ഇത്രയും നല്ലൊരു ഓണാഘോഷ പരിപാടി, ഇത്രയും നല്ലൊരു പരിപാടി അറേഞ്ച് ചെയ്യുന്ന കമ്മിറ്റിക്കാർക്ക് ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇനിയും മുന്നോട്ട് പോകണം, എനിക്കും പല കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് ഇവിടെ വന്ന പോലെ ഒരു വർഷം കഴിഞ്ഞാൽ ഇതിലും കൂടെ കാര്യങ്ങൾ ചെയ്യാൻ ഈ കോളേജ് വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. നന്ദി, നമസ്കാരം. പ്രിൻസിപ്പലിനും എല്ലാം ഞാൻ നന്ദി പറയുന്നു കേട്ടോ. പ്രിൻസിപ്പള് ഇവര് അതുപോലെ സപ്പോർട്ടാണ് കേട്ടോ, ഇവിടുത്തെ കോളേജിലെ ടീച്ചർമാര്, പ്രിൻസിപ്പള്. പിന്നെ അതിലും കൂടെ സത്യം നിങ്ങളോട് പറയണെന്ന് വെച്ചാൽ വേറെ ഒരു കോളേജിൽ നിന്നും ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് വരാറില്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറില്ല. സി എം എസ് എന്ന് പറയുന്ന കോളേജിൽ നിന്ന് മാത്രമേ നമുക്ക് കുട്ടികളായാലും ടീച്ചർമാരായാലും നമുക്ക് കസ്റ്റമേഴ്സ് ആയിട്ട് വരാറുള്ളൂ. കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ദൈവം, അല്ലേ മേഡം? അല്ലേ? അത് തന്നെ. ഇവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ ടീച്ചർമാരും പ്രിൻസിപ്പളും നിങ്ങളെ പോലെയുള്ള ആൾക്കാരും അതുപോലെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഈ കോളേജിലേക്ക് വന്നതും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും കാര്യങ്ങൾ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം. അതുപോലെ എല്ലാവർക്കും ഞാൻ ഇവിടെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. കാരണം എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഓരോ ഗിഫ്റ്റ് പത്ത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് ത- തരും. ഞാൻ തന്നെ അങ്ങോട്ട് പറയുമായിരുന്നു. ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞു, അച്ചായ അത് വേണ്ട, കാശ് കളയണ്ട. ഞാൻ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കാശ് കളയുന്നതിൽ എനിക്ക് സങ്കടമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടട്ടെ. ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.